മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിതർക്ക് സഹായഹസ്തവുമായി ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസഫലി. ദുരിതബാധിതർക്ക് 50 വീടുകൾ നൽകുമെന്ന് യൂസഫലി അറിയിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനെ അദ്ദേഹം വിവരമറിയിച്ചിട്ടുണ്ട്. മുൻപ് അദ്ദേഹം ദുരിതബാധിതരുടെ പുനരധിവാസത്തിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 5 കോടി രൂപ നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് 50 വീടുകൾ കൂടി ലുലു നിർമ്മിച്ചു നൽകുന്നത്. 2024 ജൂലൈ 30 പുലർച്ചെയാണ് വയനാട് മുണ്ടക്കൈ ചൂരൽമല എന്നിവിടങ്ങളിൽ ഉരുൾപൊട്ടിയത്. 298 പേർക്കാണ് അന്ന് ജീവൻ നഷ്ടമായത്. നൂറുകണക്കിന് വീടുകളും റോഡുകളും പാലങ്ങളും സ്കൂളുകളും തകർന്നിരുന്നു. സർക്കാരിനൊപ്പം രാഷ്ട്രീയ പാർട്ടികളും സന്നദ്ധ സംഘടനകളും വ്യക്തികളും അയൽ സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ സഹായഹസ്തവുമായി എത്തി. അതേസമയം മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിതർക്ക് ആശ്വാസമായി ഉയരുന്ന ടൗൺഷിപ്പ് നിർമ്മാണത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം തറക്കല്ലിട്ടിരുന്നു. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായി 7 മാസങ്ങൾക്കിപ്പുറമാണ് മാതൃകാ ടൗൺഷിപ്പ് ഉയരുന്നത്. കൽപ്പറ്റ ബൈപ്പാസിനോട് ചേർന്ന് സർക്കാർ ഏറ്റെടുത്ത 64 ഹെക്ടർ ഭൂമിയിലാണ് ടൗൺഷിപ്പ് നിർമ്മാണം. ആരോഗ്യ കേന്ദ്രം, ആധുനിക അങ്കനവാടി, പൊതുമാർക്കറ്റ്, community centre, multipurpose hall, library എന്നിവ ടൗൺഷിപ്പിൽ നിർമ്മിക്കും. ആരോഗ്യ കേന്ദ്രത്തിൽ ലബോറട്ടറി, ഫാർമസി, പരിശോധന, വാക്സിനേഷൻ, ഒബ്സർവേഷൻ മുറികൾ, minor operation theatre, OP ticket counter സൗകര്യങ്ങളും സജ്ജീകരിക്കും. 6 മാസം കൊണ്ട് പ്രവൃത്തി പൂർത്തിയാക്കുമെന്നാണ് കണക്കുകൂട്ടൽ. ടൗൺഷിപ്പിലേക്ക് വരാത്ത കുടുംബങ്ങൾക്ക് 15 ലക്ഷം രൂപ വീതം നൽകാനും സർക്കാർ തീരുമാനമായി. 7 സെന്റ് വീതമുള്ള പ്ലോട്ടുകളിലായി 1000 ചതുരശ്ര അടി ക്ലസ്റ്ററുകളിലായിട്ടാണ് വീടുകൾ നിർമ്മിക്കുന്നത്. 2 കിടപ്പുമുറി, പ്രധാന മുറി, സിറ്റൗട്ട്, ലിവിംഗ് റൂം, പഠനമുറി, ഡൈനിങ് ഹാൾ, അടുക്കള, സ്റ്റോർ ഏരിയ, ശുചിമുറി എന്നിവ വീടുകളിലുണ്ടാകും. ഒറ്റ നിലയിൽ പണിയുന്ന കെട്ടിടം ഭാവിയിൽ ഇരുനിലയാക്കാൻ കഴിയുന്ന അടിത്തറയോടെയാണ് പണിയുന്നത്. പ്രകൃതി ദുരന്തങ്ങളെ നേരിടാൻ ശേഷിയുള്ളതായിരിക്കും അടിത്തറ.